ന്യൂയോർക്കിൽ നിന്ന് ന്യൂജേഴ്സിയിലോട്ട് കയറുന്ന Lincoln ടണൽ, Lincoln ടണലിലോട്ട് കയറുവാണ്.
കയറുന്ന അടുത്ത
Lincoln ടണൽ കണ്ടോ, അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? Lincoln tunnel, Lincoln ടണലിലോ, Lincoln tunnel,
Lincoln tunnel,
Lincoln ടണലിലോട്ട് കയറുവാണ്. Lincoln
Lincoln tunnel.
do not block. അങ്ങനെ Lincoln tunnel,
അത് യൂണിയൻ സ്ക്വയർ.
Lincoln tunnel,
തിരക്ക് കണ്ടോ?
Lincoln tunnel,
New York,
Lincoln tunnel നല്ല തിരക്കാണ്.
New York New Jersey
ഇപ്പോൾ വൈകിട്ട് സമയം 4:15.
4:15.
4:15 Lincoln ടണലിൽ തിരക്ക്
എപ്പോഴും എപ്പോഴും തിരക്കാണ്.
ഇപ്പം നല്ല തിരക്കാണ്. കാരണം ഇപ്പോൾ ഓഫീസൊക്കെ വിട്ട് വരുന്ന സമയമായതുകൊണ്ട് ന്യൂജേഴ്സിയിലേക്ക് ആളുകൾ പോകുന്ന, ന്യൂജേഴ്സിയിലുള്ള ആളുകളിലൂടെ ന്യൂയോർക്കിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ ബസ് വരുന്നതെല്ലാം ന്യൂജേഴ്സിയുടെ ട്രാൻസ്പോർട്ട് ബസ്സാണ്.
ന്യൂജേഴ്സിയിലെ ട്രാൻസ്പോർട്ട് ബസ്സുകളാണ് ഇടതുവശത്തൂടി വലതുവശത്തൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. അത് പോർട്ട് അതോറിറ്റി. ആ ബസ് സ്റ്റാൻഡാണ് പോർട്ട് അതോറിറ്റി. ബസ് മാത്രമേ പോകത്തുള്ളൂ.
അതിലേക്കൂടെ ബസ് മാത്രമേ പോകത്തുള്ളൂ. പോർട്ട് അതോറിറ്റിയുടെ ബസ്സാണ്,
അല്ല, ന്യൂജേഴ്സിയുടെ ബസ്, ട്രാൻസ്പോർട്ട് ബസ് ഇതാണ് വരുന്നത്.
ന്യൂജേഴ്സിയുടെ ബസ്സാണ്. അപ്പോൾ ആ വരുന്നതെല്ലാം ആ ബസ്സുകളാണ്.
കണ്ടോ,
അപ്പോൾ അതാണ്. അപ്പോൾ നല്ല തിരക്ക്, സാമാന്യം ഭേദപ്പെട്ട തിരക്കാണ് ഉള്ളത്. വണ്ടി ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ചാണ് നീങ്ങുന്നത്. വളരെ പതുക്കെ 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 പോകത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ബ്ലോക്കാണ്.
ബസ് വരുന്നു.
അതുകൊണ്ട് ആ ബസ് പോകുന്നുണ്ടോ, ബസ് വരുന്നുണ്ടോ, ഇതാണ്
അതല്ല ന്യൂജേഴ്സി ബസ്
ന്യൂജേഴ്സി ബസ്സുകളാണ്. നല്ല ബ്ലോക്കെന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കാണ്. ടണലിലോട്ട് കയറുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. അത് ആ ബസ്സാണ്, ആ വരുന്ന ബസ്സാണ് ന്യൂജേഴ്സിയുടെ ബസ്സാണ്, ന്യൂജേഴ്സി ട്രാൻസ്പോർട്ട് ബസ്.
കണ്ടോ അവിടെ വരുന്നു.
Lincoln ടണലിലേക്ക് ഇറങ്ങുകയാണ്. ന്യൂജേഴ്സിയുടെ ട്രാൻസ്പോർട്ട് ബസ്സാണ് ഈ പോകുന്നത്.
ഇതെല്ലാം ഇതെല്ലാം
ഇതെല്ലാം ന്യൂജേഴ്സിയുടെ ട്രാൻസ്പോർട്ട് ബസ്സുകളാണ്. Lincoln ടണലിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ മന്ദം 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 Lincoln ടണലിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞു. ഇതേണ്ട് Lincoln ടണലിലേക്ക് കയറുന്നു. ദാ കയറുന്നു, കയറിക്കഴിഞ്ഞു. അതാണ് Lincoln tunnel,
ഇതാണ് Lincoln
Lincoln tunnel, Lincoln tunnel.
Lincoln tunnel. നല്ല രസമാണ്.
ആ, എത്ര വരിയാണെന്നറിയാമോ? രണ്ട് വരി,
രണ്ട് വരി
രണ്ട് വരി പാതയാണ് Lincoln ടണലിൻ്റെ പാത എന്ന് പറഞ്ഞാൽ രണ്ട് വരിയാണ്. ചുറ്റും ഭിത്തികളിലൊക്കെ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്.
ടൈലൊട്ടിച്ച്
ഭിത്തികളിലും മുകളിലും റൂഫിലൊക്കെ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. റോഡ് നല്ല ടാർ ചെയ്തിരിക്കുക, റബ്ബറൈസ്ഡ് ടാറാണ്, റബ്ബറൈസ്ഡ് ടാറാണ് റോഡിലിട്ടിരിക്കുന്നത്. രണ്ട് വരി പാത.
ക്യാമറകളാണ് എല്ലാം.
ഇതിൻ്റെ ഓരോ ഭിത്തിയിലും ക്യാമറകളാണ്. നമ്മൾ ഇവിടുന്ന് തുടങ്ങി അങ്ങേ അറ്റം വരെ ഇറങ്ങുന്നിടം വരെയും ക്യാമറയാണ്. രണ്ട് സൈഡും ക്യാമറകളാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ക്യാമറ കണ്ണുകളിലൂടെ അല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. കംപ്ലീറ്റ് ക്യാമറയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഈ ക്യാമറ കണ്ണുകൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പിയെടുക്കുക.
അതെ, നമ്മളെ ഒപ്പിയെടുത്തോണ്ടിരിക്കുക ക്യാമറ കണ്ണുകൾ.
ക്യാമറ ക്യാമറ
സൈഡിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ കണ്ണുകൾ, ഈ ഭിത്തിയിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ കണ്ണുകൾ. ഇതെനിക്ക് തോന്നുന്നു 2-2.5 കിലോമീറ്റർ ഉണ്ട് ഈ ടണലേ. 2-2.5 കിലോമീറ്റർ ഉണ്ട് ടണല്. അതും വളരെ സ്പീഡ് കുറച്ചേ പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ എനിക്കൊന്ന് 35 മൈൽ സ്പീഡ്, വളരെ സ്പീഡ് കുറച്ചേ നമുക്ക് പോകാൻ പറ്റൂ. സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. കാരണം നല്ല ഒന്ന് സ്പീഡ് കുറച്ചേ പോകാൻ പറ്റൂ. രണ്ടാമത് നല്ല തിരക്കാണ്, നല്ല ട്രാഫിക് ബ്ലോക്കാണ്, നല്ല തിരക്കാണ്. കാരണം ഒരുപാട് വാഹനങ്ങൾ ഇപ്പം ഇല്ല ഓഫീസൊക്കെ വിട്ട് പോകുന്നതായതുകൊണ്ട് പൊതുവെ തിരക്കാണ്.
അല്ലേലും അല്ലേലും പൊതുവെ തിരക്കാണ്.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇല്ല ഓഫീസ് വിട്ട സമയം കൂടെ ആയതുകൊണ്ട് വണ്ടികൾ ശരിക്കേ പോകുന്നുണ്ട്. നല്ല ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക്, നല്ല ബ്ലോക്കാണ്.
ഇതാണ് Lincoln ടണൽ. എന്ന് പറഞ്ഞാൽ ന്യൂയോർക്കിനെ ന്യൂജേഴ്സിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ടണലാണ്.
വേറെ ടണൽ, വേറെ ടണൽ.
ഒരു ടണലുകളിൽ ഒന്ന്, ന്യൂജേഴ്സിയും ന്യൂയോർക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ടണലുകളിൽ ഒന്നാണ് Lincoln ടണൽ. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇത് വെള്ളത്തിനടിയിലൂടെയുള്ള ടണലാണേ, അല്ല വെള്ളത്തിന് മുകളിലല്ല, വെള്ളത്തിനടിയിലൂടെയുള്ള ടണലാണ്. ഇതിൻ്റെ മുകളിലൂടെ നദിയാണ്, വലിയ നദിയാണ്.
വലിയ നദി.
ആ നദിക്കടിയിലൂടെയുള്ള ടണലാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് വീഴില്ല. അതാണ് സായിപ്പിൻ്റെ പണി. സായിപ്പിൻ്റെ പണി അതാണ്, ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് വീഴില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ പാലത്തിൻ്റെ മേളിൽ നിന്ന് മൂത്രമൊഴിച്ചാൽ പാലത്തിൻ്റെ അടിയിൽ വീഴും. പട്ടി പെടുത്താൽ പാലത്തിൻ്റെ അടിയിൽ നിന്നാൽ തലേ വീഴും. ഇവിടെ അതല്ല. ഇവിടെ ഒരു തുള്ളി വെള്ളം പോലും ആ നദിയിലൂടെ ഒഴുകുന്ന വെള്ളത്തിലെ ഒരു തുള്ളി പോലും ഈ ടണലിൽ വീഴത്തില്ല. അത്ര നല്ല മനോഹരമായിട്ട് നല്ല ഉറപ്പിച്ചുമാണ് ടണൽ പണിതിരിക്കുന്നത്. ഇതും 100 വർഷത്തിൽ മേൽ പഴക്കമുള്ള ടണലാന്ന് തോന്നുന്നു കണ്ടിട്ട്.
അതെ അതെ.
ചരിത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും, വളരെ പഴക്കം ചെന്ന ടണലാണ്. എന്നിട്ട് പോലും എത്ര കാലപ്പഴക്കം ഉണ്ടായിട്ട് പോലും ഒരു തുള്ളി വെള്ളം പോലും ഇവിടെ വീഴുകയോ ഇല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പൊട്ടലോ ചീറ്റലോ ഒന്നും ഈ ഭിത്തിയിൽ കാണാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം അവർ ശരിയാക്കുകയും ചെയ്യും, മെയിൻ്റനൻസ് ചെയ്യും. നല്ലതുപോലെ ഇത് പരിപാലിച്ചാണ് ഇത് നിർത്തിയിരിക്കുന്നത്. ടണല് ഇത് 1 കിലോമീറ്ററോ 1.5 കിലോമീറ്ററോ 2 കിലോമീറ്ററോ അല്ല, വലിയ ടണലാണ് ഇത്. ഇത്രയും കിലോമീറ്റർ ഉണ്ടായിട്ട് പോലും ഇതിൻ്റെ പരിപാലനം ഇത് നല്ല വൃത്തിയായിട്ടാണ് ഇത് പരിപാലിച്ചിരിക്കുന്നത്. എല്ലാം നല്ല സെക്യൂരിറ്റി, നല്ല സെക്യൂരിറ്റി, നല്ല സെക്യൂരിറ്റി. അതിൻ്റെ ഈ സെക്യൂരിറ്റിയുടെ ഭാഗമാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ടണലിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങി ടണൽ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വീണ്ടും സന്ധിപ്പം വരെ വണക്കം. നമ്മൾ ന്യൂയോർക്കിൽ നിന്ന് ന്യൂജേഴ്സിയിലോട്ട് കയറി.